തരിശുഭൂമിയിൽ സ്വന്തമായി നെല്ല് കൃഷി ചെയ്ത് അരി വിപണിയിലെത്തിച്ച് പുത്തൻ മാതൃക തീർത്തിരിക്കുകയാണ് Kasaragod Kanhangad നഗരസഭ. കാർഷിക കർമ്മ സമിതിയുടെ നേതൃത്വത്തിൽ നൂറ് ഏക്കറോളം തരിശുഭൂമിയാണ് കൃഷിയിടമാക്കിയത്. അതിയാമ്പൂർ എന്ന പേരിലാണ് അഞ്ച് കിലോ വീതമുള്ള പാക്കറ്റുകൾ വിപണിയിലേക്ക് എത്തിച്ചത്. കാണാം തദ്ദേശ തിളക്കം.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ കാർഷിക ക്ഷീരമേഖലകളിൽ വലിയ മാറ്റങ്ങളാണ് Kanhangad നഗരസഭയിലുണ്ടായത്. സാധാരണക്കാരായ കൃഷിക്കാരെ സഹായിക്കാനായി കാർഷിക സേന രൂപീകരിച്ചു. കൃഷിയിടമൊരുക്കുന്നതിനും വിത്തുൽപാദനത്തിനും പുറമെ എന്ത് ചെയ്യാമെന്ന ചിന്തയാണ് സ്വന്തമായി കൃഷി ചെയ്യാമെന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചത്. തുടർന്ന് തരിശുഭൂമി ഏറ്റെടുത്ത് കൃഷി ആരംഭിച്ചു. ആദ്യം പച്ചക്കറികളാണ് കൃഷി ചെയ്തതെങ്കിൽ പിന്നീട് നെൽകൃഷിയിലേക്ക് കടക്കുകയായിരുന്നു.
സർവതല സ്പർശിയായിട്ടുള്ള വികസനം എന്നുള്ളതാണ് Kanhangad ഇനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാർഷിക മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, പാലിയേറ്റീവ് രംഗത്ത്, വയോജനങ്ങളുടെ മേഖലയിൽ, അതുപോലെ തന്നെ ശിശുവികസന രംഗത്ത് ഒക്കെ ഏറ്റവും ഫലപ്രദമായി ഇടപെടാൻ ഈ ഒരു ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്കൂളുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ അംഗൻവാടികൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ ഏറ്റവും അടിസ്ഥാന സൗകര്യ വികസനം ഏറ്റവും നന്നായിട്ടുള്ള സ്കൂളുകളൊക്കെയാണ്. കേരളത്തിൽ തന്നെ കാർബൺ നെഗറ്റീവ് പദവി കിട്ടിയിട്ടുള്ള ഒരു പൊതുവിദ്യാലയം എന്ന് പറയുന്നത് Kanhangad നഗരസഭയിലെ A C K N S G U P S മേലാങ്കോട്ടാണ്.
കഴിഞ്ഞ അഞ്ചു വർഷമായി അതിയാമ്പൂർ റൈസ് എന്ന പേരിൽ അരി വിപണിയിലെത്തിക്കുന്നുണ്ട്. സ്വകാര്യ മില്ലിന്റെ സഹായത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്.
കർമ്മസേനയും നഗരസഭയുടെയും പാടശേഖരങ്ങളുടെയൊക്കെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ Kanhangad നഗരസഭ തരിശുരഹിത നഗരസഭ എന്ന പ്രഖ്യാപനം കൂടി നമുക്കുണ്ടാകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അടുത്ത വർഷം മുതൽ കൂടുതൽ സ്ഥലത്ത് കൃഷിയിറക്കി കൂടുതൽ അരി വിപണിയിലെത്തിക്കാനാണ് നഗരസഭയുടെയും കാർഷിക സേനയുടെയും തീരുമാനം. News Malayalam, Kasaragod.